സ്ക്രീൻ കണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇലവൻ പോയിൻറ്റ് എയ്റ്റ് ഇഞ്ച് സ്ക്രീനാണ് നമ്മൾ ഇഗ്നിസിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ installation കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ത്രീ സിക്സ്റ്റിയിൽ നോക്കിയിട്ട് ഒരു കാരണവശാലും നമ്മൾ ഡ്രൈവ് ചെയ്യരുത്. നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നത് ഇത് പാർക്ക് ചെയ്യുന്ന സമയത്താണ്. പിന്നെ അത്യാവശ്യം ചെറു റോഡുകളിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് വളരെയേറെ ഉപകാരമാണ് ഈ ഒരു three sixty. Hi friends, welcome back to CAR TECH S R. കാർടെക് എസ്ആറിന്റെ മറ്റു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. രണ്ട് വാഹനത്തിലേക്കും വ്യത്യസ്തമായ ത്രീ സിക്സ്റ്റി ആണ് ചെയ്തിരിക്കുന്നത്. ഒരു വാഹനത്തിലേക്ക് Diamond two K eleven point eight inch screen, ഒരു വാഹനത്തിലേക്ക് ഓൺകിയോടെ നയൻ ഇഞ്ച് ഇൻഫോടൈൻമെന്റ് സിസ്റ്റം ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. രണ്ട് ത്രീ സിക്സ്റ്റി എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുള്ളത് നിങ്ങൾ കമന്റിലൂടെ നമ്മളെ അറിയിക്കുക. ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്ന three sixty degree camera calibration ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോന്നേക്കുന്നത്. അപ്പോൾ ഒരുപാട് ഫ്രോൺസ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചും ഫ്രോൺസ് തന്നെ കീഴടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മനസ്സിലായിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ പുതിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ഫ്രോൺസ് തന്നെയായിരിക്കും ഒരു യുഗം. അപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ കാലിബ്രേഷൻ കാര്യങ്ങളും ത്രീ സിക്സ്റ്റി ഡിഗ്രി ചെയ്തിരിക്കുന്ന onkyo സിസ്റ്റത്തിന്റെ പെർഫോമൻസും ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് കാണിക്കും. കൂടാതെ ഇഗ്നിസിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ്. ഈ ഒരു വാഹനം നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ട് ആലുവയിൽ നിന്നാണ് നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് ഓൺകിയോയുടെ സിസ്റ്റം അല്ല. ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്നത് onkyo ആണെങ്കിൽ ഇതിലേക്ക് ചെയ്തിരിക്കുന്നത് Diamond two K eleven point eight inch സ്ക്രീനുള്ള Android സിസ്റ്റമാണ്. അപ്പോൾ ഈ ഒരു രണ്ട് വാഹനവും നമ്മൾ കാലിബ്രേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ വാഹനങ്ങളായിട്ട് നമ്മളതിന്റെ കാലിബ്രേഷൻ ചെയ്തു. ആദ്യം ഫ്രോൺസിലേക്ക് കാലിബ്രേഷൻ നമ്മൾ ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ ഇഗ്നിസിലേക്കും കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം ചെയ്യണം. അതിന്റെ പെർഫോമൻസ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ രണ്ട് വാഹനത്തിന്റെ പെർഫോമൻസ്, അപ്പോൾ ഒരു രണ്ട് ത്രീ സിക്സ്റ്റി ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക എന്നുള്ളത് നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ കാണാം. വീഡിയോസിൽ മാക്സിമം നല്ല ക്ലിയർ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ചെയ്യുക എന്ന് മാത്രമല്ല, അതിനെ കൃത്യമായിട്ട് കാലിബ്രേഷൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ ഒരു കാര്യമാണ് ഇന്ന് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് വാഹനങ്ങളിലേക്ക് നമുക്ക് കാലിബ്രേഷൻ ചെയ്യേണ്ടതുണ്ട്, ഇഗ്നിസിലേക്കും അതുപോലെ തന്നെ ഫ്രോൺസിലേക്കും. രണ്ടും ത്രീ സിക്സ്റ്റി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ പറഞ്ഞു നീട്ടിക്കുന്നില്ല, നമ്മുടെ വാഹനത്തിന്റെ കാലിബ്രേഷൻ നടക്കട്ടെ. നിങ്ങൾ എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന വാഹനം ഏത് തന്നെയായാൽ ഏത് വേരിയന്റ് എടുക്കണം. ഇപ്പോൾ കൂടുതലായി ഇറങ്ങുന്നൊരു വാഹനം ഫ്രോൺസ് എന്ന് പറയാം. ഫ്രോൺസ് എടുക്കണോ? ഫ്രോൺസ് എടുക്കുകയാണെങ്കിൽ ഡെൽറ്റ പ്ലസ് എടുക്കണോ, സിഗ്മ എടുക്കണോ? ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിക്കുന്നൊരു കാര്യമാണ് കേട്ടോ. ക- പറ്റാവുന്നവർക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാറുമുണ്ട്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും, ഇതൊരു ഡെൽറ്റ പ്ലസ് വാഹനമാണ്. ഈ ഒരു വാഹനത്തിൽ കമ്പനി കൊടുത്തിരിക്കുന്ന സ്റ്റീരിയോ നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മറ്റൊരു ആൻഡ്രോയിഡ് സിസ്റ്റം ഫിറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കമ്പനി കൊടുത്തിരിക്കുന്ന സ്ക്രീൻ നമ്മൾ ചേഞ്ച് ചെയ്യണം. ബേസ് വേരിയന്റ് ആയ സിഗ്മ എടുക്കുന്നതല്ലേ നല്ലത്, കാരണം അതിൽ സ്ക്രീൻ ഇല്ല. സ്ക്രീൻ ഉണ്ടായിരുന്നിട്ടും നമ്മളത് മാറ്റേണ്ടി വരുമ്പോൾ അതില്ലാത്തതാണ് കൂടുതൽ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണെന്ന് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഫ്രോൺസിൻ്റെ നാല് ക്യാമറകളും ഒരുപോലെ നമ്മൾ മാച്ചിങ് ആക്കുക എന്നുള്ള ഒരു ഫങ്ഷനാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കസ്റ്റമർക്ക് കൈമാറുന്നതിന് മുമ്പേ കൃത്യമായിട്ട് നാല് ക്യാമറയുടെയും കാലിബ്രേഷൻ കൃത്യമായിട്ട് മെഷർ ചെയ്ത് നമ്മുടെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റത്തിലേക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എല്ലാം ഏത് ഭാഗത്താണ് വരിക എന്നുള്ളത് നമ്മൾ പല വീഡിയോസിലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. എന്നിരുന്നാലും ഇഗ്നിസിൻ്റെ ഒരു ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു പോർഷനിലാണ്. കൂടാതെ നമ്മുടെ മിററിൽ വരുന്ന ക്യാമറ ദേ ഈ ഒരു പോർഷനിലാണ് നമ്മുടെ മിററിൽ വരുന്ന ക്യാമറ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടിൽ വരുന്ന ക്യാമറ അതേ നമ്പർ പ്ലേറ്റിന് തൊട്ട് മുകളിലായിട്ട്. അതുകൂടാതെ നമ്മുടെ മറ്റൊരു ക്യാമറ വന്നിരിക്കുന്നത് ഈ മിററിന് ഈ ഒരു സൈഡിലായിട്ടാണ് നമ്മുടെ ക്യാമറ വന്നിരിക്കുന്നത്. അപ്പോൾ നാല് ക്യാമറകളും ഏത് പൊസിഷനിലാണ് വരിക എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നു. Diamond two K എന്ന് പറയുമ്പോൾ അതൊരു വിശാലമായ ഒരു ഏരിയ എന്ന് തന്നെ പറയാം. അത്രയും കവറേജ് കിട്ടുന്ന ഒരു സിസ്റ്റം തന്നെയാണ് diamond two K eleven point eight inch screen. ഒരുപാട് പേർക്ക് ഇഷ്ടം മനസ്സിൽ ഇഷ്ടമായിട്ട് ഈ ഒരു വീഡിയോ കണ്ട് നമ്മുടെ അടുത്ത് വന്നു പോയി instalation ചെയ്ത് പോയിട്ടുള്ള ഒരു സിസ്റ്റം തന്നെയാണ്. സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മൾ ഈ ചെയ്യുന്നത്. വൺ ഇയറോളം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങളുണ്ട്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നേരിട്ട് നമ്മൾ കാണുന്ന പോലെ തന്നെ അതിൻ്റെ ഒരു പെർഫോമൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ പല വീഡിയോസിലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. ദേ ഇതുപോലെയാണ് അതിൻ്റെ ഓരോ ഫങ്ഷൻസും കാര്യങ്ങളെല്ലാം നമുക്ക് വരുന്നത്. ഇത് നമുക്ക് വോളിയം കൂട്ടാനും കുറയ്ക്കാനുമുള്ള ഒരു ഓപ്ഷൻ നമുക്കിതിൽ വരുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ പേജും കാര്യങ്ങളെല്ലാം വളരെ നല്ല ഒരു സ്പെക്കാണ്. സിക്സ്റ്റി ഫോർ ആണ് വരുന്നത്. ഫോർ ജി ബി ആണ് ഇതിൻ്റെ റാം കാര്യങ്ങളെല്ലാം വരുന്നത്. അതുപോലെ തന്നെ ടച്ച് സ്ക്രീനൊക്കെ നല്ല അടിപൊളി ടച്ച് സ്ക്രീനാണ്. വലിയൊരു സ്ക്രീൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വാഹനത്തിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഒരു നല്ലൊരു ലുക്കാണ് നമുക്ക് ഈ വാഹനത്തിൽ ഇരുന്ന് ഈ ഒരു സ്ക്രീൻ കാണുമ്പോൾ. നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ നല്ല ഒരു ഹെവി ലുക്ക് എന്ന് തന്നെ പറയാം. ഇത്രയും വലിയൊരു സ്ക്രീൻ നമ്മുടെ വാഹനത്തിലേക്ക് instalation ചെയ്യുമ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗി, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ നമുക്കിതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ സൗണ്ട് മ്യൂട്ട് ചെയ്തിട്ട് ഇതാണ് ഇതിൻ്റെ ഒരു വീഡിയോ ക്വാളിറ്റി വരുന്നത്. നല്ലൊരു വീഡിയോ ക്വാളിറ്റിയാണ് കേട്ടോ അതിന് വരുന്നത്. കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്കില്ല. അത്യാവശ്യം കുട്ടികളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ചെറിയ കാർട്ടൂണും കാര്യങ്ങളൊക്കെ കാണാനും ചെറിയൊരു ഫിലിം കാണാനും ഒക്കെ അതിനും ഇത് നല്ല അടിപൊളിയാണ്. കൂടാതെ നമ്മുടെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ത്രീ സിക്സ്റ്റി തന്നെയാണ് പാർക്കിംഗ് അസിസ്റ്റൻസ്. ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് നമുക്കിത് ഈ ഒരു ബേർഡ് വ്യൂ എന്ന് പറഞ്ഞൊരു ഫങ്ഷൻ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും നമുക്ക് പാർക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ് ഈ ഒരു വ്യൂ. കാരണം നമ്മുടെ വാഹനത്തിൻ്റെ ടയർ ഏത് ഭാഗത്തേക്ക് ഓടിക്കുന്നു എന്നുള്ളത് വരെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ഫ്രണ്ട് വ്യൂ ഫുള്ളായിട്ടും അതുപോലെ തന്നെ നമുക്ക് ബാക്ക് വ്യൂ ഫുള്ളായിട്ടും അതുപോലെ തന്നെ നമുക്ക് രണ്ട് ഓപ്ഷനായിട്ടും ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ഈ ഒരു ലെഫ്റ്റ് സൈഡും റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ റൈറ്റ് സൈഡും വാഹനത്തിൻ്റെ രണ്ട് സൈഡ് മുഴുവനായിട്ടും എല്ലാം നമുക്കിതിൽ കാണാൻ സാധിക്കും. ഇപ്പോഴുള്ള ഒരു ട്രെൻഡ് എന്ന് തന്നെ പറയാം നമ്മുടെ ഈ ഒരു diamond two K എന്ന് പറയുന്നത്. അതിൻ്റെ കാണാനുള്ളൊരു ഭംഗിയും അതിൻ്റെ വലിയൊരു സ്ക്രീനുമാണ് ഏറ്റവും കൂടുതൽ ആളുകളെ അതിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്നത് നമ്മൾ onkyoയുടെ നയൻ ഇഞ്ച് സ്റ്റീരിയോ ആണ്. ഇതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത് diamond two K ആണ്. പക്ഷേ കാഴ്ചയ്ക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ വരുന്ന ഒരു സിസ്റ്റം ഇത് തന്നെയാണ് കേട്ടോ.
രണ്ടും നല്ല ക്വാളിറ്റിയിൽ നമ്മൾ കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ കസ്റ്റമർക്ക് കൈമാറാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്രോൺസിൻ്റെ കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതേ നമ്മുടെ അടുത്ത വാഹനമായ നമ്മുടെ ഇഗ്നിസ് കാലിബ്രേഷൻ കാര്യങ്ങൾക്കെല്ലാം കയറ്റിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, കാലിബ്രേഷൻ കഴിഞ്ഞു, കസ്റ്റമർക്ക് കൈമാറാൻ സമയമായി. ഇതേ ഫ്രോൺസിൻ്റെ ഒരു ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്പോയിലറാണ് കേട്ടോ. ഈ ഒരു സ്പോയിലർ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളി കലക്കൻ സ്പോയിലർ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ നമ്മുടെ ക്യാമറയുടെ instalation വരുന്നത് ദേ ഈ ഒരു പോർഷനിലാണ്. നിങ്ങളുടെ വാറണ്ടി പോകുന്നോ വയർ കട്ട് ചെയ്യുന്നോ അങ്ങനെയുള്ള പേടി കാര്യങ്ങളൊന്നും തന്നെ വേണ്ട. ഫിറ്റ് ചെയ്തിരിക്കുന്ന സിസ്റ്റം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. onkyo എന്ന് പറഞ്ഞ സിസ്റ്റമാണ് ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത് onkyo എന്ന് പറഞ്ഞ ഒരു സിസ്റ്റമാണ് കേട്ടോ നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ല പെർഫോമൻസ് ഉള്ള ഒരു സിസ്റ്റം തന്നെയാണ്. അത്യാവശ്യം കാഴ്ചയ്ക്ക് നല്ല ഭംഗി തന്നെ പറയാം. നല്ല പാനൽ ഫിനിഷിങ്ങിലിരിക്കുന്ന ഒരു സിസ്റ്റമാണ് ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്കെന്ന് മാത്രമല്ല, എല്ലാ ഓപ്ഷനും നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കൂടാതെ നമ്മുടെ പാർക്കിംഗ് അസിസ്റ്റൻസ് എല്ലാം നല്ല അടിപൊളിയാണെന്ന് തന്നെ പറയാം. ഒരു ത്രീ ഡി വ്യൂ കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെയുണ്ട്. അപ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ ചുറ്റുപാടുമുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് ഡോറ് വാഹനത്തിൻ്റെ തുറന്നു കിടക്കുകയാണ്. ഒരു തുറന്നു കിടക്കുമ്പോഴുള്ള ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാഹനം മുൻപോട്ട് പോകുമ്പോൾ ത്രീ സിക്സ്റ്റിയുടെ ഒരു പെർഫോമൻസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഒരു ത്രീ സിക്സ്റ്റി instalation ചെയ്ത ഒരു വാഹനത്തിൽ നമ്മൾ ഡിസ്പ്ലേയിൽ ഇതേ ഇതുപോലെയാണ് കേട്ടോ. നമ്മുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് കൃത്യമായിട്ട് നമുക്ക് കാണാം. നമ്മൾ റൺ ചെയ്യുന്ന ഭാഗങ്ങളെല്ലാം കൃത്യമായിട്ട് കണ്ടുകൊണ്ട് തന്നെ നമുക്ക് വാഹനം ഓടിക്കാം. ഒരു കാരണവശാലും ത്രീ സിക്സ്റ്റി വെച്ച വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ സ്ക്രീനിലേക്ക് നോക്കി വാഹനം ഓടിക്കരുത് എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. പാർക്ക് ചെയ്യുമ്പോഴും ചെറിയ ദേ ഇതുപോലെയുള്ള കിടുസമുള്ള റോഡിൽ കൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമുക്ക് വളരെയേറെ സൗകര്യമുള്ളൊരു കാര്യമാണ് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ എന്ന് കരുതി ഫുൾ ടൈം നമ്മളിതിൽ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ വാഹനം എല്ലായിടത്തും ചെന്ന് കയറും എന്നുള്ള കാര്യവും തീർച്ചയായും തന്നെയാണ്. അപ്പോൾ നമ്മുടെ രണ്ട് വാഹനത്തിൻ്റെയും കാലിബ്രേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. രണ്ട് ത്രീ സിക്സ്റ്റിയും വ്യക്തമായിട്ട് നിങ്ങളിലേക്ക് ഞാൻ കാണിച്ചു തന്നു. ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four. നമ്മൾ ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റത്തിൻ്റെ റേറ്റും കാര്യങ്ങളും വരുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ്. onkyoയുടെ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത്. ടു ഇയറോളം നമുക്ക് വാറണ്ടി ഉണ്ട്. ഇഗ്നിസിലേക്ക് ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത് diamond two K eleven point eight inch സ്ക്രീനാണ്. അതിലേക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ റേറ്റ് കാര്യങ്ങൾ വരുന്നത് ഇരുപത്തെട്ടായിരം രൂപയാണ്. വൺ ഇയറോളം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിലേക്ക് അതുപോലെ തന്നെ നിങ്ങൾക്ക് instalation ചെയ്തു തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ഏത് തരം ത്രീ സിക്സ്റ്റി വേണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാവിധ ആക്സസറീസുകളും നമ്മൾ നിങ്ങളുടെ വാഹനത്തിലേക്ക് instalation ചെയ്തു തരുന്നതായിരിക്കും.